തെറ്റിദ്ധരിച്ചിതെന്നെന്നെ നീ പോലുമെൻ കഷ്ടകാലത്തിൻ്റെ ശക്തി മൂലം. ആരെന്തു ചൊൽകിലും ചഞ്ചലമാവുകില്ല മനസ്സെന്നു ഞാൻ വിശ്വസിച്ചു. അല്ലലാണെല്ലാമെനിക്കു നിൻ കൺമുന തെല്ലൊന്നിലേ ചിറ്റു ശാന്തിയുള്ളൂ. ദുസ്സഹമാണെനിക്കവേമതും വെറും ദുശ്ശങ്ക മൂലം ജലാർദ്രമായാൽ. ശത്രുക്കളാണെനിക്കൊക്കെ നീ മാത്രമേ മിത്രമായിട്ടെനിക്കുള്ളു മുന്നിൽ. ലോകമെമ്മട്ടെല്ലാം എന്നെ പഴിക്കിലും ശോകാർത്ത നല്ലതിലൊന്നിലും ഞാൻ. നീ മാത്രമൊന്നെന്നെ വിശ്വസിച്ചാൽ മതി, നീറുകില്ലെങ്കിലെന്നന്തരംഗം. വഞ്ചിക്കയില്ലയേ നിന്നെ മാത്രം പ്രിയേ, നെഞ്ചിടിപ്പറ്റു ഞാൻ വീഴുവോളം. ചെഞ്ചോര വാർത്തു പിടയ്ക്കുകിൽ കൂടിയും ചഞ്ചലമാവുകില്ലെൻ ഹൃദയം. എന്നെ നീ വിസ്മരിച്ചാലും മറക്കില്ല നിന്നെ ഞാനെൻ കണ്ണടയുവോളം. സർപ്പമാകാം ഞാൻ വിഷം വമിക്കമുഗ്ര ദർപ്പവുമുണ്ടാമെനിക്കു പക്ഷേ. അത്രയ്ക്കു മാത്രം മനസ്വിനിയാണു നീ, കൊത്തുകയില്ല ഞാൻ നിന്നെ മാത്രം. ഓടക്കുഴൽ വിളിയായ നിൻ മുന്നിൽ നിൻ നാടും ഫണം വിരിച്ചോമനെ ഞാൻ. കാണിക്ക പോലുമില്ലെൻ വിഷപ്പല്ലുകൾ പ്രാണനും പ്രാണനായുള്ള നിന്നെ. സർപ്പത്തിനുമുണ്ടൊരുജ്വല സൗന്ദര്യം സത്തമേ നീയതു കണ്ടറിഞ്ഞു. എന്നല്ല നീയതിൽ കൺകുളിർത്തങ്ങനെ നിന്നതിൻ വിസ്തൃതമാം ഫണത്തിൽ. പൂവിതൾ കൂടിയും തൊട്ടാൽ മുറിപ്പെട്ടു നോവുമിളം കൈവിരലുകളാൽ. ദേഹം പുളകത്തിൽ മൂടി മൂടി സ്വയം സ്നേഹപുരസ്സരമോ മനിച്ചു. ഓരോ വിരലും മുറിഞ്ഞു മുറിഞ്ഞയായി ചോരയൊലിച്ചിട്ടുമോ മനിച്ചു. ഓരോ വിരലും മുറിഞ്ഞു മുറിഞ്ഞയായി ചോരയൊലിച്ചിട്ടുമോ മനിച്ചു.